ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ജനങ്ങളിൽ നിന്നും മറച്ചുപിടിക്കുന്ന വാർത്തകൾ കൃത്യതയോടെ റിപ്പോർട്ട് ചെയ്ത് ജനങ്ങളുടെ പ്രിയപ്പെട്ട ജേർണലിസ്റ്റായി മാറിയ ഒരു യൂട്യൂബറാണ് ധ്രുവ് റാഠി. ആ ധ്രുവ് റാഠി ഇപ്പോൾ നരേന്ദ്രമോദിക്ക് പകരം ഇന്ത്യ ഭരിക്കാൻ യോഗ്യരായ 11 പേരുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ 11 പേരുടെ പട്ടികയിൽ ഉൾപ്പെട്ട ചുരുക്കം ചില സംസ്ഥാന മുഖ്യമന്ത്രിമാരിൽ ഒരാൾ KERALA മുഖ്യമന്ത്രിയും CPM നേതാവുമായ പിണറായി വിജയനാണ്. പല ഘടകങ്ങൾ പരിശോധിച്ച ശേഷമാണ് ഈ 11 പേരുടെ പട്ടിക തയ്യാറാക്കിയതെന്ന് ധ്രുവ് റാഠി പറയുന്നു. ആ ഘടകങ്ങളിൽ ചിലതെന്ന് പറയുന്നത്, ഒന്ന്, വിമർശനങ്ങളോട് സഹിഷ്ണുതയോട് പെരുമാറുന്നവർ; രണ്ട്, ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ളവർ; മൂന്ന്, വിദ്യാഭ്യാസമുള്ളവർ; നാല്, ഭരിക്കാൻ അറിയുന്നവർ, അതായത് മുൻപ് ഭരിച്ച മേഖലകളിൽ തങ്ങളുടെ ഭരണ മികവ് തെളിയിച്ചവർ. ഇങ്ങനെ പല ഘടകങ്ങൾ പരിശോധിച്ച ശേഷമാണ് നരേന്ദ്രമോദിക്ക് പകരം ഇന്ത്യ ഭരിക്കാൻ യോഗ്യരായ 11 പേരുടെ പട്ടിക തയ്യാറാക്കി ധ്രുവ് റാഠി ഒരു വീഡിയോ തയ്യാറാക്കി തൻ്റെ വാട്സപ്പ് ചാനലിലൂടെ പുറത്തുവിട്ടത്. ആ വീഡിയോയിൽ പറയുന്ന 11 അംഗ പട്ടികയിൽ ഒരാൾ പിണറായി വിജയനാണ്. മറ്റു 10 പേർ ആരൊക്കെയാണ് എന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മറ്റൊരു സംസ്ഥാന മുഖ്യമന്ത്രി കൂടി ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് മറ്റാരുമല്ല, ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാൾ. നമുക്കറിയാം, അരവിന്ദ് കെജ്രിവാൾ BJPയുമായി ഒരു തുറന്ന പോർമുഖം തീർത്ത ഒരു നേതാവ് കൂടിയാണ്. അദ്ദേഹം ഏറെക്കാലം ഇപ്പോൾ ഡൽഹി മദ്യനയ കേസിൽ ED arrest ചെയ്ത് ജയിൽവാസം അനുഷ്ഠിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് സുപ്രീം കോടതിയുടെ ഇടക്കാല ജാമ്യത്തിലാണ് അദ്ദേഹം പുറത്തിറങ്ങിയത്. ആം ആദ്മി പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തത് മുതൽ അദ്ദേഹം ഡൽഹിയിൽ നടപ്പാക്കുന്ന പദ്ധതികൾ പ്രശംസനീയമാണ്. മൊഹല്ല ക്ലിനിക്കുകൾ എന്ന പേരിൽ എല്ലാ വാർഡുകളിലും സർക്കാർ ക്ലിനിക്കുകൾ ആരംഭിക്കാൻ അദ്ദേഹം ആരംഭിച്ച പദ്ധതി ഏറെ കയ്യടി നേടി. അതോടൊപ്പം സാധാരണക്കാർക്ക് വൈദ്യുതി സൗജന്യമായി നൽകുക, വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായ മാറ്റം കൊണ്ടുവന്ന് പൊതുവിദ്യാഭ്യാസ മേഖലയെ ഉയർത്തിക്കൊണ്ടുവരിക, ഇങ്ങനെയുള്ള ആം ആദ്മി പാർട്ടി സർക്കാരിന്റെ ശ്രമങ്ങൾ തീർച്ചയായും അരവിന്ദ് കെജ്രിവാളിനെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്താൻ കാരണമായിട്ടുണ്ട്. മറ്റൊരു ഈ പട്ടികയിൽ ഇടം പിടിച്ച ആം ആദ്മി പാർട്ടി നേതാവെന്ന് പറയുന്നത് ഡൽഹി സർക്കാരിൽ രണ്ടാമനായിരുന്ന ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയാണ്. മനീഷ് സിസോദിയ ഡൽഹി ഉപമുഖ്യമന്ത്രിയായിരുന്നതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടി സർക്കാരിൻ്റെ പല നിർണായക നയ തീരുമാനങ്ങളിലും പിന്നിൽ പ്രവർത്തിച്ചത് മനീഷ് സിസോദിയ ആയിരുന്നു. സ്വാഭാവികമായും മനീഷ് സിസോദിയ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു ഈ പട്ടികയിൽ ഉൾപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രി ആയിരുന്ന വ്യക്തി എന്ന് പറയുന്നത് ഉദ്ധവ് താക്കറെയാണ്. നമുക്കറിയാവുന്നതുപോലെ ശിവസേനയുടെ നേതാവാണ് ഉദ്ധവ് താക്കറെ. ഏറെക്കാലം മഹാരാഷ്ട്ര സർക്കാരിനെ കോൺഗ്രസിന്റെയും NCPയുടെയും സഹായത്തോടെ ഭരിച്ചിട്ടുണ്ട് ഉദ്ധവ് താക്കറെ. ആ കാലത്ത് ഉദ്ധവ് താക്കറെ നടപ്പാക്കിയ പല പദ്ധതികളും മുഖ്യമന്ത്രി എന്ന നിലയിൽ ഏറെ പ്രശംസ നേടിയിരുന്നു. സ്വാഭാവികമായും ഉദ്ധവ് താക്കറെ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു ഈ പട്ടികയിൽ ഉൾപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രി എന്ന് പറയുന്നത് തമിഴ്നാട് മുഖ്യമന്ത്രിയും DMK നേതാവുമായ MK സ്റ്റാലിനാണ്. നമുക്കറിയാവുന്ന പോലെ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര ഉൾപ്പെടെ നിരവധി പദ്ധതികൾ MK Stalin സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം തമിഴ്നാട്ടിൽ നടപ്പാക്കിയിട്ടുണ്ട്. ഇത്തരം ജനപ്രിയ പദ്ധതികൾ തന്നെയായിരിക്കണം MK Stalin എന്ന മുഖ്യമന്ത്രിയെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ധ്രുവ് റാഠിയെ പ്രേരിപ്പിച്ച ഘടകങ്ങളിൽ ഒന്ന് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. മറ്റൊരു ഈ പട്ടികയിൽ ഇടം പിടിച്ച നേതാവ് തൃണമൂൽ കോൺഗ്രസിന്റെ പാർലമെന്റ് അംഗമായിരുന്ന മൊഹുവ മൊയ്ത്രയാണ്. ഒരു പാർലമെന്റ് അംഗം എന്ന നിലയിൽ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്ത ഒരു തൃണമൂൽ കോൺഗ്രസ് നേതാവാണ് മൊഹുവ മൊയ്ത്ര. മറ്റൊരു ഈ പട്ടികയിലെ അംഗമെന്ന് പറയുന്നത് മനോജ് കുമാർ ഝായാണ്. RJDയുടെ രാജ്യസഭാ അംഗമാണ് മനോജ് കുമാർ ഝാ. പാർലമെന്റിൽ പലപ്പോഴും നരേന്ദ്രമോദി സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന പ്രസംഗങ്ങൾ പലതും നടത്തിയിട്ടുണ്ട് മനോജ് കുമാർ ഝാ. മനോജ് കുമാർ ഝായുടെ പ്രസംഗങ്ങൾ പലതും ഹിന്ദിയിലായതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മനോജ് കുമാറിനെ ഈ പട്ടികയിൽ ധ്രുവ് റാഠി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു ഈ പട്ടികയിൽ ഉൾപ്പെട്ട BJP നേതാവെന്ന് പറയുന്നത്, ഈ പട്ടികയിൽ ഉൾപ്പെട്ട ഒരേ ഒരു BJP നേതാവും അദ്ദേഹമാണ്. അത് നമ്മുടെ റോഡ് ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയാണ്. നിതിൻ ഗഡ്കരി സ്വാഭാവികമായും റോഡ് ട്രാൻസ്പോർട്ടിന്റെ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു ശാന്ത സ്വഭാവ മിതവാദിയുമാണ് എന്നൊരു അഭിപ്രായം പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നുമുണ്ട്. BJPയിലെ ചുരുക്കം ചില മിതവാദികളിൽ ഒരാളാണ് നിതിൻ ഗഡ്കരി എന്ന ഒരു പൊതു പ്രതിച്ഛായ തന്നെ ആകണം നിതിൻ ഗഡ്കരിയെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ധ്രുവ് റാഠിയെ പ്രേരിപ്പിച്ച ഘടകങ്ങളിൽ ഒന്ന് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ചില കോൺഗ്രസ് നേതാക്കളും ഈ ധ്രുവ് റാഠിയുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം ഈ പട്ടികയിൽ ഉൾപ്പെടാൻ എത്രത്തോളം യോഗ്യരാണ് എന്ന കാര്യം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ ഉൾപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയെ പ്രധാനപ്പെട്ട പ്രതിപക്ഷത്തിന്റെ മുഖമെന്ന നിലയിലും കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവെന്ന നിലയിലുമാകണം ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. പക്ഷെ പാർലമെന്റിൽ കഴിഞ്ഞ 5 വർഷമായി വയനാട് MP എന്ന നിലയിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു MP ആണ് രാഹുൽ ഗാന്ധി. വെറും 51% മാത്രം ഹാജറുള്ള, 8 ചർച്ചകളിൽ മാത്രം പങ്കെടുത്തിട്ടുള്ള, 99 ചോദ്യങ്ങൾ മാത്രം പാർലമെന്റിൽ ചോദിച്ചിട്ടുള്ള ഒരു ശരാശരിയിലും താഴെ പ്രകടനം കാഴ്ചവെച്ച MP ആണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി എങ്ങനെ ഈ പട്ടികയിൽ ഇടം നേടി എന്നൊരു ചോദ്യം പലരും കമന്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്.
അതോടൊപ്പം മറ്റൊരു കോൺഗ്രസ് നേതാവും ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുന ഖാർഗെയാണ്. മല്ലികാർജുന ഖാർഗെ കർണാടകയിൽ നിന്നും ഉയർന്നു വന്ന ഒരു ദളിത് നേതാവാണ്. അദ്ദേഹം ഏറെക്കാലമായി ഇപ്പോൾ കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് ഇപ്പോൾ അധികകാലമായില്ല എങ്കിലും അദ്ദേഹത്തെയും ധ്രുവ് റാഠി ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു കോൺഗ്രസ് നേതാവ് കൂടി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത് തിരുവനന്തപുരത്തെ ഇപ്പോഴത്തെ സിറ്റിംഗ് MP ആയിട്ടുള്ള ശശി തരൂരാണ്. ശശി തരൂരിനെ പാർലമെന്റിലെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലാകണം, അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളുടെയും മറ്റും മികവിന്റെ അടിസ്ഥാനത്തിലാകണം ധ്രുവ് റാഠി ഈ വീഡിയോയിൽ അല്ലെങ്കിൽ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഈ 11 പേരുടെ പട്ടികയാണ് ഇപ്പോൾ ധ്രുവ് റാഠി മോദിക്ക് പകരം ഇന്ത്യ ഭരിക്കാൻ യോഗ്യരെന്ന നിലയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പല ഘടകങ്ങൾ പരിശോധിച്ച ശേഷമാണ് ഇങ്ങനെ ഒരു പട്ടിക തയ്യാറാക്കിയത്. നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അനുയായികൾ എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നരേന്ദ്രമോദി അല്ലെങ്കിൽ ആരാണ് ഇന്ത്യ ഭരിക്കുക എന്ന്. നരേന്ദ്രമോദിയുടെ 10 വർഷത്തെ ഭരണം ഇന്ത്യയെ തകർത്തെറിഞ്ഞപ്പോഴും ഈ ചോദ്യം അവർ ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ധ്രുവ് റാഠി ഇങ്ങനെ ഒരു 11 പേരുടെ പട്ടിക, നരേന്ദ്രമോദിയേക്കാൾ യോഗ്യരായ 11 പേരുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുന്നത്. ആ പട്ടികയിലെ എടുത്തു പറയേണ്ട പേരിൽ ഒന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റേത് തന്നെയാണ്. തീർച്ചയായും കഴിഞ്ഞ 8 വർഷക്കാലമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണി സർക്കാർ KERALA ത്തിലെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ മാത്രം മതി ഈ പട്ടികയിൽ അദ്ദേഹം ഉൾപ്പെടാൻ. കാരണം 2023 നീതി ആയോഗിന്റെ കണക്ക് പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ ജനങ്ങൾക്ക് നൽകിയ സംസ്ഥാനമെന്ന ഖ്യാതി തുടർച്ചയായ മൂന്നാം വട്ടവും നേടുന്ന സംസ്ഥാനമായി KERALA മാറിയിരുന്നു. ഈ നേട്ടങ്ങളെല്ലാം ഇടതുമുന്നണി സർക്കാരിന്റെ ഭരണത്തിന് കീഴിലാണ് സംഭവിച്ചത് എന്നുകൊണ്ട് തന്നെയായിരിക്കണം ആദ്യ പേരുകാരിൽ ഒരാളായി ഈ പട്ടികയിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN ഉൾപ്പെട്ടത്. എന്തായാലും ധ്രുവ് റാഠിയുടെ പുതിയ വീഡിയോകൾ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഈ വീഡിയോയും വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും മലയാളികൾക്ക് ആഹ്ലാദിക്കാനൊരു വകയുണ്ട് എന്നത് തന്നെയാണ് ഈ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.